2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. Maharaja Gold and Diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
പള്ളുരുത്തി വിശ്വകർമ്മ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ വിശ്വകർമ്മ ദിനാചരണം KJ Maxi MLA ഉദ്ഘാടനം ചെയ്തു. വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി പള്ളുരുത്തിയുടെ നേതൃത്വത്തിൽ വിശ്വകർമ്മ ദിനാചരണം സംഘടിപ്പിച്ചു. സമ്മേളനവും കലാപരിപാടികളും അരങ്ങേറി. രാവിലെ പ്രസിഡന്റ് MT Vinod പതാക ഉയർത്തി. വനിതാ അംഗങ്ങളുടെ നേതൃത്വത്തിലാണ് ഈശ്വര പ്രാർത്ഥന നടന്നത്. TS Radhakrishnan സ്വാഗതം ആശംസിച്ചു. MT Vinod ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. KJ Maxi MLA ഉദ്ഘാടനം ചെയ്തു.
വിശ്വകർമ്മ ജയന്തിയായി ആഘോഷിക്കുകയാണ്. ഈ ദിവസമാണ് ഭാരതത്തിലെ തൊഴിലാളി ദിനവും കൂടിയായി കൊണ്ടാടുന്നത്. വിശ്വകർമ്മയുടെ ജയന്തി എന്ന് പറയുന്നത് വിവിധ മേഖലകളിൽ തൊഴിലെടുക്കുന്ന തൊഴിലാളികളുടെ ദിനവും കൂടിയാണ്. എഞ്ചിനീയറിംഗ് മേഖല ഉൾപ്പെടെ വിവിധങ്ങളായിട്ടുള്ള തൊഴിലെടുക്കുന്ന തൊഴിലാളികളുടെ ദിനവും ഇതിൻ്റെ ഭാഗമായി വരികയാണ്. നമ്മുടെ നാടിൻ്റെ വികസന മേഖലയ്ക്ക് എന്നും മുതൽക്കൂട്ടായി അതിൻ്റെ മുൻതൂക്കം നിൽക്കുന്നത് തൊഴിൽ മേഖലകളാണ്.
INTUC ദേശീയ secretary advocate KP Haridas, councillor CR Sudheer എന്നിവർ സംസാരിച്ചു.
ഓണക്കാലമായതുകൊണ്ടും അവധിയായതുകൊണ്ടും ഒട്ടനവധി പേര് അവധി ആഘോഷിക്കാൻ വേണ്ടി മറ്റിടങ്ങളിലേക്ക് പോയതുകൊണ്ടും ആളുകളുടെ എണ്ണത്തിൽ കുറവുണ്ടെങ്കിൽ കൂടി നമ്മുടെ പരിപാടിക്ക് അതിൻ്റേതായ ഒരു ഗൗരവമുണ്ട്. ഇവിടെ നമ്മുടെ ഭാരവാഹികൾ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ വിപുലമായി നടത്താൻ ഉദ്ദേശിച്ച ഒരു പരിപാടിയാണ് ഇവിടെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ചെറുതാണെങ്കിലും സംഘടിപ്പിക്കുന്നത്.
അവർക്ക് എപ്പോൾ വേണമെങ്കിലും പാതിരാത്രി വരെ എൻ്റെ വീട്ടിൽ വരാവുന്ന സാഹചര്യമുള്ളതുകൊണ്ട് രാവിലെ തുടങ്ങി അവരെയൊക്കെ അവർക്ക് ഉത്തരവാദിത്തപ്പെട്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ടും വരുന്നതുകൊണ്ടാണ് വൈകിപ്പോയത്.
ഞാനവിടെ എത്തിക്കോളാം. അപ്പം അതുകൊണ്ട് ഈ ലോകത്ത് കാണുന്ന മുഴുവൻ നിർമ്മാണ പ്രവർത്തനങ്ങളുടെയും ആധികാരിക ശക്തിയാണ് നമ്മളിവിടെ ഇന്ന് ആചരിക്കുന്ന അല്ലെങ്കിൽ വിശ്വകർമ്മ സമുദായത്തിൻ്റെ സൃഷ്ടാവ്. തീർച്ചയായിട്ടും വിശ്വകർമ്മകർക്ക് ഈ ലോകത്തുള്ള സ്വാധീനം നിസ്സാരമല്ല.
വിശിഷ്ടാതിഥികൾ ചേർന്ന് സമ്മാനദാനം നിർവഹിച്ചു.
ആ കഴിവുകൾ ഫലപ്രദമായി പ്രയോഗിക്കുക എന്നുള്ളതാണ് ആ തൊഴിൽ വിരുന്നിൻ്റെ ഭാഗമായി വരുന്നത്. അപ്പം അത്തരം കാര്യങ്ങൾ ചെയ്യുന്നു. ഇപ്പം ഇവിടെ പള്ളുരുത്തി വിശ്വകർമ്മ യൂണിറ്റാണ് ഈ വിശ്വകർമ്മ ദിനം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ ഞാൻ വരുമ്പോൾ ഇതിൻ്റെ പ്രസിഡന്റ് വിനോദ് എനിക്ക് വളരെ നേരത്തെ അറിയാവുന്ന ഒരു ആളാണ്. വിനോദിൻ്റെ അമ്മ എന്ന് പറയുന്നത് എൻ്റെ വീടിൻ്റെ അടുത്തുണ്ടായിരുന്നതാണ്, ഒന്നിച്ച് അയൽവാസികളായിരുന്നു. അന്ന് മുതൽ എനിക്ക് വിനോദിനെ അറിയാവുന്നതാണ്. അദ്ദേഹത്തിൻ്റെ അച്ഛനെ എനിക്കറിയാം, തങ്കപ്പൻ ചേട്ടനെ എനിക്കറിയാം. തങ്കപ്പൻ ചേട്ടൻ ഒരു ഗോൾഡ് സ്മിത്തായിരുന്നു, വളരെ പ്രഗത്ഭനായ ഒരു ഗോൾഡ് സ്മിത്തായിരുന്നു അദ്ദേഹം.
ശശിനാഥ് കൊടുങ്ങല്ലൂരിന്റെ പ്രഭാഷണവും ഉണ്ടായിരുന്നു. വൈകിട്ട് കരോക്കെ ഗാനമേളയും നൃത്ത പരിപാടികളും അരങ്ങേറി. TM Gokulan ചടങ്ങിൽ നന്ദി രേഖപ്പെടുത്തി. NEWS bureau, Palluruthy.